പഹൽഗാം ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായി. ഭീകരർക്ക് സഹായം നൽകിയ മുഹമ്മദ് കഠാരിയെയാണ് ജമ്മുകശ്മീർ പോലീസിന്റെ പിടിയിലായത്. അജീഷ് ജയകുമാർ ഒരിക്കൽ കൂടി ചേരുന്നു ഡൽഹിയിൽ നിന്നും. അജീഷ്, നേരത്തെ തന്നെ ഈ പേര് ഉയർന്നു കേട്ടതാണ്, ഈ ഭീകര ഭീകരവാദികൾക്ക് വേണ്ടി സഹായം നൽകിയ മുഹമ്മദ് കഠാരിയ. ഇപ്പോൾ എവിടെ നിന്നാണ് പോലീസിന്റെ പിടിയിലായത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഈ പഹൽഗാം ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഈ ഭീകരർക്ക് സാങ്കേതിക സഹായം നൽകിയ ആളെയാണ് ഇപ്പോൾ ജമ്മു കശ്മീർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. മുഹമ്മദ് ഖഡാരിയ എന്നാണ് ഇയാളുടെ പേര്. നേരത്തെ ഈ ജൂലൈയിൽ ഈ ഓപ്പറേഷൻ മഹാദേവൻ എന്ന പേരിൽ ഈ സുരക്ഷാ സേന ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. അത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരരെ വധിക്കുന്ന ഓപ്പറേഷനായിരുന്നു. ഇതിൽ രണ്ട് ഭീകരരെ അന്ന് വധിച്ചിരുന്നു. ഇവരിൽ നിന്ന് ഈ ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ അന്ന് സുരക്ഷാ സേന കണ്ടെത്തിയിരുന്നു. ഇതിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ നിന്നാണ് ഈ സാങ്കേതിക സഹായം നൽകിയ മുഹമ്മദ് കടാരിയിലേക്ക് പോലീസ് എത്തിയത്. പിന്നീട് ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. അതിനെ തുടർന്ന് അതിനുശേഷമാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് സുരക്ഷാ സേന ഈ ജമ്മു കശ്മീർ പോലീസ് വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി, അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.